Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു സാരി വെച്ചിട്ടാണ് ഒരു ചുരിദാർ top കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. സാരിയുടെ മുന്താണി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സാരിയുടെ മുന്താണി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ യോക്ക് പോർഷൻ ഡിസൈൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചുരിദാർ ടോപ്പിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡ് പോർഷനിലുള്ള ബോർഡർ നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. നമ്മുടെ സാരിയുടെ ബോർഡറൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. രണ്ട് പോർഷനിലെയും ബോർഡർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുക്കുന്നത്. സാരി ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമ്മൾ ബോർഡർ കട്ട് ചെയ്തപ്പോഴേക്കും നമ്മുടെ സാരി ക്ലോത്തിൻ്റെ ടോട്ടൽ ലെങ്ത് നമുക്ക് ഫോർട്ടി ഇഞ്ചാണ് വരുന്നത്. ചുരിദാർ ടോപ്പിന് ടോട്ടൽ ലെങ്ത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് ലെങ്ത് എക്സ്ട്രാ ആയിട്ടുള്ള പോർഷൻ നമ്മൾ യോക്ക് പോർഷനിലായിട്ട് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ലൈനിങ് ക്ലോത്ത് കുറച്ച് മുകളിലേക്ക് വച്ചു കൊടുക്കാം. നമ്മുടെ മെയിൻ ക്ലോത്ത് ഈ പോർഷനിലായിട്ടാണ് വരുന്നത്. ഈ പോർഷനിൽ വച്ചിട്ട് നമുക്ക് യോക്ക് പോർഷൻ ഡിസൈൻ ചെയ്യാം. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നമുക്ക് ഡിസൈൻ ചെയ്യാം. നമ്മുടെ ടോപ്പിനായിട്ട് നമുക്ക് ക്ലോത്ത് എക്സ്ട്രാ ആയിട്ട് ആവശ്യമുള്ളത് നയൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ്. അത്രയും ക്ലോത്ത് നമുക്ക് മുന്താണിയിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കാം. നയൻ ആൻഡ് ഹാഫിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ ഇഞ്ച് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് ടെൻ ആൻഡ് ഹാഫ് ഇഞ്ച് ലെങ്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ ടെൻ ആൻഡ് ഹാഫ് ഇഞ്ച് വരുന്ന പോർഷൻ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് മുന്താണിയുടെ പോർഷൻ നമ്മൾ ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്തിലായിട്ട് മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്താം. ഷോൾഡർ നമുക്കൊരു എയ്റ്റ് ഇഞ്ച് എടുത്ത് കൊടുക്കാം. നമ്മളൊരു ബോട്ട് നെക്കാണ് കൊടുക്കുന്നത്. ആം ഹോളും എയ്റ്റ് ഇഞ്ച് തന്നെ എടുത്തു കൊടുക്കാം. ചെസ്റ്റ് നമുക്ക് ഇലവൺ ഇഞ്ചാണ്. ചെസ്റ്റ് സൈസിൻ്റെ അളവനുസരിച്ചാണ് നമ്മൾ ഷോൾഡർ എടുത്തിരിക്കുന്നത്. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും തേർട്ടീൻ ഇഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു ടു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോള് കേർവ് ചെയ്ത് കൊടുക്കാം. ആം ഹോൾ നമ്മൾ കേർവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് നയൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ടെൻ ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഷേപ്പ് പോർഷനിലേക്ക് ലെങ്ത് വരുന്നത് ഫോർട്ടീൻ ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് നയൻ ഇഞ്ചാണ് വരുന്നത്. ഒരു ടു ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ഇലവൺ ഇഞ്ചാണ് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലിറ്റ് പോർഷനിലെ ലെങ്ത് നമുക്ക് ട്വൻറ്റി ടു ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ട്വൻറ്റി ടു ഇഞ്ച് ഇതുപോലെ തന്നെ ലെങ്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് വരുന്നത് ഇലവൺ ഇഞ്ചാണ്. ആ ഇലവൺ ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വൺ ഇഞ്ച് കൂടി എക്സ്ട്രാ ആയിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. നമ്മുടെ ബോട്ടം പോർഷനിലെ വിഡ്ത്ത് തേർട്ടീൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ബോട്ടം പോർഷനിൽ നിന്നും നമ്മൾ ഇതുപോലെ തന്നെ സ്ലിറ്റിൻ്റെ പോർഷനിലേക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അടയാളപ്പെടുത്തിയ പോർഷൻസ് നമുക്കിങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഈ ക്ലോത്തിങ് മാറ്റി വയ്ക്കാം. നമ്മുടെ നെക്ക് വിഡ്ത്ത് നാലേകാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. ക്യാൻവാസിലാണ് നെക്ക് കട്ട് ചെയ്യുന്നത്. നമ്മളിതുപോലെ നാലേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഷോൾഡർ ഇതുപോലെ ഹാഫ് ഇഞ്ച് സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് നമ്മൾ നാലേകാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്തും നാലേകാൽ ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. നെക്കിൻ്റെ ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ ഒന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ നാലേകാൽ ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തിയ പോർഷൻ വരെ നമുക്ക് ബോട്ട് നെക്കിൻ്റെ ഷേപ്പ് ഇതുപോലെ വരച്ച് കൊടുക്കാം. നമ്മൾ ഈ വൺ ആൻഡ് ഹാഫ് ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തിയ പോർഷനിലായിട്ട് നമുക്ക് ഇതുപോലെ ഒരു വി ഷേപ്പ് വരച്ച് കൊടുക്കാം. നമ്മൾ നെക്കിന് ഈ ഒരു ഷേപ്പാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ നെക്കിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യാം. ഇത് നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ യോക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിരുന്ന ക്ലോത്താണ്. ഈ ക്ലോത്ത് നമുക്ക് ഹാഫ് പോർഷനിൽ വച്ചിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ക്ലോത്ത് ഇതുപോലെ അങ്ങ് മാറ്റിയതിന് ശേഷം നമ്മുടെ ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു സെവൻ ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഓരോ ഇഞ്ച് ഇതുപോലെ താഴ്ത്തി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സെവൻ ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തിയ പോർഷനിലായിട്ട് ഇതുപോലെയുള്ള പോട്ട്ലി ബട്ടൺ വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ പോട്ട്ലി ബട്ടൺസ് വച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ക്ലോത്ത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമ്മുടെ ഈ ക്ലോത്ത് എടുത്തതിന് ശേഷം രണ്ട് ക്ലോത്ത് കൂടി വച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ രണ്ട് ക്ലോത്തും വച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺസ് ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്ക് കട്ട് ചെയ്തെടുത്ത മെയിൻ ക്ലോത്തിലായിട്ട് വെച്ച് നമുക്ക് യോക്ക് പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ യോക്ക് പോർഷനിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ക്ലോത്തിൻ്റെ റോങ് സൈഡ് എടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കാം. ഈ എക്സ്ട്രാ ഉള്ള ക്ലോത്തൊക്കെ നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. നമ്മുടെ ക്യാൻവാസ് ഇതുപോലെ വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ നെക്ക് നമ്മുടെ കുർത്തിയുടെ മിഡിൽ പോർഷനിലായിട്ട് വച്ചതിന് ശേഷം നമ്മുടെ നെക്ക് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെക്കിൻ്റെ പോർഷനിലുള്ള ഈ ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ പോർഷൻസിലൊക്കെ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ നെക്ക് തിരിച്ചു കൊടുക്കാം. നെക്കിൽ വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ സാരി വെച്ചുള്ള ചുരിദാർ ടോപ്പിൻ്റെ യോക്ക് പോർഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിലായിട്ട് നമ്മൾ സാധാ ബോട്ട് നെക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ബാക്ക് നെക്കിൻ്റെ കട്ടിങ് വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. നമ്മുടെ ബാക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഫുൾ സ്ലീവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. സാരി വെച്ചിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ചുരിദാർ ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ യോക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ബോട്ട് നെക്കിൽ വന്നിട്ട് ഒരു വി ഷേപ്പാണ് കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫുൾ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിലാണ് ഈ ചുരിദാർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സാരി വെച്ചിട്ടുള്ള നല്ല ലേറ്റസ്റ്റ് ട്രെൻഡിങ് മോഡലിലുള്ള നമ്മുടെ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ്. ഇതുപോലെയുള്ള സാരികളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.